കളിച്ച് കളിച്ച് കളി റഫറിയുടെ നെഞ്ചത്തേക്ക്. ചാലിശ്ശേരിയിൽ നടക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനിടെ റഫറിക്ക് നേരെ കളിക്കാരുടെ കയ്യേറ്റം. റോയൽ ട്രാവൽസ് കോഴിക്കോടും സബാൻ കോട്ടയ്ക്കലും തമ്മിൽ വ്യാഴാഴ്ച നടന്ന മത്സരത്തിനിടെ സബാൻ കോട്ടയ്ക്കലിന്റെ കളിക്കാരാണ് റഫറിക്ക് നേരെ കയ്യേറ്റം നടത്തിയത്. കളിയുടെ അവസാന മിനിറ്റുകളിലായിരുന്നു സംഭവം. ഫൗൾ നൽകിയത് ചോദ്യം ചെയ്ത സബാൻ കോട്ടയ്ക്കലിന്റെ കളിക്കാരാണ് റഫറിമാർക്ക് നേരെ കയ്യേറ്റം നടത്തിയത്. കയ്യേറ്റം രൂക്ഷമായതോടെ സംഭവത്തിൽ നാട്ടുകാരും ഇടപെട്ടു. മത്സരത്തിൽ റോയൽ ട്രാവൽസ് കോഴിക്കോടാണ് വിജയികളായത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.